ഞാനൊരു ചാനലിൽ നിന്ന് വരുവാണ്, Village Media എന്ന് പറയുന്നത്. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഗിഫ്റ്റ് തരും. ഏ ഈ ഒരു ഓഡിറ്റോറിയം ഷാ കൺവെൻഷൻ സെന്ററിന് എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടെന്ന് പറയുമോ?
മുന്നൂറ്.
അല്ല. ചേട്ടനറിയോ?
ഒരു അറുന്നൂറ്.
അല്ല, അതിലും കൂടും. ചേട്ടനറിയോ?
മുന്നൂറ്.
അല്ല. ആർക്കെങ്കിലും അറിയോ? അറിയില്ല. സാറിനറിയോ? ആർക്കെങ്കിലും അറിയോ എവിടെങ്കിലും നിൽക്കുന്നേ? അറുന്നൂറിലും കൂടും.
അപ്പൊ നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ്.
നിങ്ങളുടെ വീട്ടിൽ കല്യാണമാകട്ടെ മറ്റെന്ത് ഫംഗ്ഷനും ആയിക്കോട്ടെ, അടിപൊളി സ്റ്റേജോട് കൂടി ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഫംഗ്ഷൻ കാണാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എ സി വേണ്ടവർക്ക് A C, non A C വേണ്ടവർക്ക് നോൺ എ സി, അങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഷാ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും റേറ്റ് കുറവിൽ നമ്മുടെ ഫംഗ്ഷനുകൾ നടത്താൻ പറ്റിയ ഒരു ഓഡിറ്റോറിയത്തിന്റെ മുന്നിലാണ്. നമ്മുടെ ചവറയിലുള്ള ഷാ കൺവെൻഷൻ സെന്ററിന്റെ മുന്നിലാണുള്ളത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ബ്രൈഡലിനും അവരുടെ ഫാമിലിക്കും നമ്മുടെ ഷാ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്ന ഫെസിലിറ്റീസ് എന്താണ് നിങ്ങൾക്ക് കാണണോ? എങ്കിൽ വാ.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ബ്രൈഡലിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് എ സി സൂട്ട് റൂമാണ് ഇവരിവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് താമസിക്കാനായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ രണ്ട് സൂട്ട് റൂം കൂടി നമ്മുടെ ഷാ കൺവെൻഷൻ സെന്ററിൽ അവൈലബിൾ ആണ്.
സ്ഥിരം ഞാൻ Village Media കാണുന്ന ഒരു പ്രേക്ഷകനാണ്. അതുകൊണ്ട് എൻ്റെ എന്നാണ് ഈ ഷാ കൺവെൻഷൻ സെൻറ്റർ എൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ Village Media ക്ഷണിച്ചത്. നിങ്ങൾ വന്നതിനകത്ത് വളരെ വളരെ സന്തോഷം.
അപ്പൊ നമ്മുടെ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ ഏതൊരു ഫംഗ്ഷൻ നടത്തി കഴിഞ്ഞാലും അത് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
പേർക്ക് ഒരേ സമയത്തിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നമ്മുടെ ഷാ കൺവെൻഷൻ സെന്റർ ഒരുക്കി വെച്ചിരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു ഷാ കൺവെൻഷൻ സെന്ററിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് പാർക്കിംഗ് സൗകര്യം എന്ന് പറയുന്നത്.
കൊല്ലം ജില്ലയിലെ തന്നെ മറ്റൊരു ഓഡിറ്റോറിയത്തിലും കിട്ടാത്തത്ര സൗകര്യമാണ് നമ്മുടെ ചവറയിലുള്ള ഷാ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ഓഡിറ്റോറിയത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ഏകദേശം മുന്നൂറിൽ പരം വാഹനങ്ങൾ ഒരേ സമയത്ത് പാർക്ക് ചെയ്യാനുള്ള വിശാലമായിട്ടൊരു പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നിങ്ങളുടെ ഫംഗ്ഷനുകൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നടത്തണമെങ്കിൽ എങ്ങോട്ട് വരണം?
നമ്മുടെ ചവറയിലുള്ള ഷാ കൺവെൻഷൻ സെന്ററിലോട്ട് പോര്.
അപ്പൊ നാളെ നമ്മുടെ ഷാ കൺവെൻഷൻ സെന്ററിന്റെ മാനേജ്മെന്റിന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ അല്ലേ?
ആ.
അപ്പൊ നമ്മുടെ ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.